നമസ്കാരം. ഒരു കാലത്ത് വൻ ഭീകരാക്രമണങ്ങളിലൂടെ കശ്മീരിലെ ജനങ്ങൾക്കും ഭാരതത്തിനും തലവേദന സൃഷ്ടിച്ചിരുന്ന ഭീകരർക്കും ഭീകര നേതാക്കൾക്കും ഇപ്പോൾ കണ്ടകശനിയാണ്. കാരണം ഈ കൊടും പാതകികൾ ഓരോരുത്തരായി അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയാണ്. ഒരിക്കൽ സാധുക്കളുടെ, നിരപരാധികളുടെ ജീവനെടുത്തവർ ഇന്ന് ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഉറങ്ങാൻ പോലും മടിക്കുകയാണ്. ഭീകര സംഘടനയായ അൽ ബദാറിന്റെ കമാൻഡറും നിരവധി ഭീകരാക്രമണങ്ങളിൽ പ്രതിയുമായ ബഷീർ അഹമ്മദ് പീറിന്റെ കൊലയോടെയായിരുന്നു അജ്ഞാതന്റെ രംഗപ്രവേശനം. ഇതിനുശേഷം ഉത്സവപ്പറമ്പിൽ തിരികൊളുത്തിയ കതിന പോലെ പലയിടങ്ങളിൽ പോയിന്റ് ബ്ലാങ്കുകളിൽ ഭീകരർ ചിന്നിച്ചിതറി. ഭീകരരുടെയും പാക് സൈന്യത്തിന്റെ രഹസ്യമായ രക്ഷാകവചത്തെയും മറികടന്നാണ് ഈ കൊലപാതകങ്ങൾ എന്നുകൂടി ചിന്തിക്കണം. ഇവരിൽ പലരും ഭാരതം കൊടും ഭീകരന്മാരായി പ്രഖ്യാപിച്ചിരുന്നവർ കൂടിയാണ്. കൊലകൾ പലത് നടന്നിട്ടും പാക് രഹസ്യാന്വേഷണ ഏജൻസികളും ഭീകരരും തലകുത്തി നിന്നിട്ടും അജ്ഞാതനെയോ അല്ലെങ്കിൽ അജ്ഞാതരെയോ ആരാന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉന്നം തെറ്റാതെ വെടിവെക്കുന്നതിനാൽ ആയുധം കൈകാര്യം ചെയ്യാൻ കൃത്യമായ പരിശീലനം ലഭിച്ചയാളാണ് ഈ അജ്ഞാതൻ എന്ന കാര്യം മാത്രമാണ് പുറം ലോകത്തിന് ആകെ മനസ്സിലായിട്ടുള്ളത്. ആദ്യ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഭീകരർ അജ്ഞാതനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ഇതിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇതിനിടെ അടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. വിവിധ രാജ്യങ്ങളിലെ സുരക്ഷാ സേന പോലും ഭയക്കുന്ന കമാൻഡർമാരുടെ തന്നെ എണ്ണം കുറയുന്നത് ഭീകരരിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ റസുള്ള നിസാനി എന്ന അബു സയുള്ളയാണ് ഇത്തവണ അജ്ഞാതന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. സിന്ധ് പ്രവിശ്യയിൽ വച്ചാണ് ഇന്നലെ അജ്ഞാതരായ തോക്കുധാരികൾ റസുള്ള നിസാനിയെ കൊലപ്പെടുത്തിയതെന്ന് പാക് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. 2006-ൽ RSS ആസ്ഥാനത്ത് നടന്ന ആക്രമണത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരനായിരുന്നു ഇയാൾ. പാക് സർക്കാരും പാക് സൈന്യവും സുരക്ഷ നൽകിയിരുന്ന നിസാനി ഇന്നലെ ഉച്ചയ്ക്ക് സിന്ധിലെ മാറ്റിലിയിലുള്ള തന്റെ വീട് വിട്ടിറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ അജ്ഞാതർ നിറയൊഴിക്കുകയായിരുന്നു. 2001-ൽ റാംപൂരിലെ CRPF ക്യാമ്പിൽ നടന്ന ഭീകരാക്രമണത്തിലും റസുള്ള നിസാനി ഉൾപ്പെട്ടിരുന്നു. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിന്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിന്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.